പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് രക്ഷകനായ യേശു എന്നതാണ്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നത് കൊണ്ട് നീ അവന് യേശു എന്ന് പേർ വിളിക്കണം എന്ന് വചനം പറയുന്നു. യേശുക്രിസ്തുവിന്റെ മഹത്തായ ദൗത്യത്തെ വെളിപ്പെടുത്തുന്ന സന്ദേശമാണിത്. ഈ സന്ദേശം നൽകിയത് ഗബ്രിയേൽ മാലാഖയാണ്. യേശു എന്ന വാക്കിന്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. വചനം ഇപ്രകാരം പറയുന്നു: മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ എന്ന് വിശുദ്ധ പൗലോസ് വ്യക്തമായി പറയുന്നു. യേശു രക്ഷകൻ ആണെന്ന് നമുക്ക് അറിയാമല്ലോ. ഏതിൽ നിന്നെല്ലാമാണ് യേശു രക്ഷ നൽകുന്നത്? ഒന്നാമതായി യേശു രക്ഷ നൽകുന്നത് പാപത്തിൽ നിന്നാണ്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. സങ്കീർത്തനക്കാരൻ ഈ യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നു. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. പാപത്തിന്റെ വ്യക്തിതല അനുഭവം വിശുദ്ധനായ പൗലോസ് വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: ഞാനോ ജഡമയൻ, പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ. എന്നിൽ എന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു എങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. വിശുദ്ധ പൗലോസ് ചോദിച്ച ഈ ചോദ്യത്തിനുള്ള ഉത്തരവും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. യേശു നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ സ്വയം യാഗമായി അർപ്പിച്ചു. അവന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഈ വിശ്വാസമാണ് പാപത്തിന്മേലുള്ള വിജയത്തിന് നിദാനമായിട്ടുള്ളത്. പാപം ചെയ്യാനുള്ള ആസക്തിയും പ്രേരണയും നമ്മിലുണ്ട്.
എന്നാൽ ആ പ്രേരണയെ ചെറുക്കുവാൻ പോരുന്ന വലിയ ആത്മീയ ശക്തി നമ്മിൽ വസിക്കുന്ന കർത്താവ് നമുക്ക് പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാവുന്നു എന്ന്. രണ്ടാമതായി യേശു രക്ഷ നൽകുന്നത് പിശാചിൽ നിന്നാണ്. വചനം ഇപ്രകാരം പറയുന്നു: വാഴ്ചകളെയും അധികാരവർഗങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. ഇവിടെ വാഴ്ചകളെന്നും അധികാരങ്ങളെന്നും പറഞ്ഞിരിക്കുന്നത് ഈ ലോകത്തിലെ അധികാരങ്ങളെ ഉദ്ദേശിച്ചല്ല, സാത്താനെയും പിശാചുക്കളെയും ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവ് മരുഭൂമിയിൽ തന്റെ പ്രലോഭന സമയത്ത് സാത്താനെ 3 പ്രാവശ്യം പരാജയപ്പെടുത്തി. പിന്നീട് കാൽവറി ക്രൂശിന്മേൽ നിർണായക വിജയം നേടി പൈശാചിക ശക്തികളെ കീഴടക്കുകയായിരുന്നു. കർത്താവ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പൈശാചിക ശക്തികളെ ഭയപ്പെടേണ്ടതില്ല. മൂന്നാമതായി യേശു രക്ഷ നൽകുന്നത് മരണത്തിൽ നിന്നാണ്. മരണം പാപത്തിന്റെ ഫലമായി കടന്നു വന്നതാണ്. വചനം ഇപ്രകാരം പറയുന്നു: ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ വന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. യേശു മരിക്കുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തപ്പോൾ മരണത്തിന്മേൽ ജയം വരിക്കുകയായിരുന്നു. മരണവും ഉയർപ്പും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ പോലെ അവിഭാജ്യമാണ്. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് വ്യക്തമാക്കുന്നു, ക്രിസ്തുയേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. ക്രിസ്തുവിന്റെ ഉയർപ്പ് മൂലം മരണത്തെ പരാജയപ്പെടുത്തുകയും തന്നിൽ വിശ്വസിക്കുന്നവർക്ക് പുതുജീവൻ നൽകുകയും ചെയ്തു. അവിടുന്ന് മരിച്ച് ഉയർത്തെഴുന്നേറ്റതിനാൽ നമുക്ക് മരണത്തെ ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് ചോദിക്കുന്നു, ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ? ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. യേശു നമ്മുടെ രക്ഷകനാണ്. നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണ് യേശു ഭൂമിയിൽ വന്നത്. യേശു നമുക്കറിയാവുന്ന പോലെ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്.
പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ ഒരാൾ വന്ന് ക്രൂശിൽ പാടുപീടകളേറ്റ് മരിച്ച് ഉയർത്തെങ്കിൽ മാത്രമേ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുമായിരുന്നുള്ളൂ. അങ്ങനെ വേറെ ആർക്കും ക്രിസ്തുവിന് പകരം വരാൻ പറ്റുകയില്ല. അത് ദൈവത്തിന് മാത്രമേ പറ്റുകയുള്ളൂ. യേശു ക്രിസ്തു ദൈവമായതുകൊണ്ടാണ് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾ മോചിച്ചത്. അപ്പൊ യേശു രക്ഷകൻ എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്ന് തലത്തിലാണ് ആ രക്ഷ സ്വീകരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്നാമതായി പാപത്തിൽ നിന്നാണല്ലോ രക്ഷ നൽകുന്നത്. പാപത്തിൽ നിന്ന് രക്ഷ നൽകാനും പാപം മോചിക്കാനുമാണ് നമ്മുടെ യേശു കുരിശിൽ മരിച്ചത്. എന്നാൽ ചിലര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏത് പാപം വേണമെങ്കിലും ചെയ്യാം, യേശു കുരിശിൽ മരിച്ചതാണല്ലോ എന്ന്. അങ്ങനെ പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് അല്ല യേശുവിന്റെ ക്രൂശിമരണം എന്ന് ഉറപ്പാണ്. പിന്നെ എന്താണ് ദൈവം യേശു ക്രൂശിൽ ചെയ്തത്? യേശു ക്രൂശിൽ ചെയ്തത് പാപമോചനം നമുക്ക് നേടിത്തന്നു എന്നുള്ളത് ശരിയാണ്. സ്വർഗത്തിലേക്കുള്ള വാതില് തുറന്നു തരികയാണ് യേശു ക്രൂശിൽ മരിച്ചപ്പോൾ ചെയ്തത്. യേശു ആദിമ മനുഷ്യനായ ആദം ഹവയും പാപം ചെയ്തപ്പോൾ മനുഷ്യരെല്ലാം പാപത്തിലായിപ്പോയി എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. ഈ ഒരു അവസ്ഥ മാറി സ്വർഗം കവാടം മനുഷ്യൻ പാപം ചെയ്തപ്പോൾ സ്വർഗ കവാടം അടഞ്ഞു പോയിരുന്നു. ആ അടഞ്ഞുപോയ സ്വർഗ കവാടമാണ് യേശു കുരിശിൽ മരിച്ച് ഉയർത്തപ്പോൾ തുറന്നത്. അങ്ങനെ നമുക്ക് സ്വർഗത്തിലോട്ട് പോകാനുള്ള ഒരു വഴി തുറന്നു എന്നുള്ളതാണ് യേശു ചെയ്തത്. യേശു നമ്മുടെ പാപങ്ങൾ കുരിശിൽ ഏറ്റെടുത്ത് ക്ഷമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ക്ഷമിക്കുന്നുണ്ട് എന്നോർത്ത് നമ്മളൊരു വിശുദ്ധനും വിശുദ്ധയായി ജീവിക്കണം എന്നാണ് നമ്മുടെ യേശു കർത്താവും ദൈവം ആഗ്രഹിക്കുന്നത്. അല്ലാതെ നമ്മൾ നിറയെ പാപം ചെയ്തിട്ട് യേശു കുരിശിൽ മരിച്ചുകൊണ്ട് എല്ലാം ക്ഷമിക്കും എന്നും പറഞ്ഞിരുന്നാൽ നമ്മൾ നരകത്തിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യേശു നമ്മുടെ പാപങ്ങളും ക്ഷമിക്കുകയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലരുടെ പാപങ്ങൾ യേശു പ്രത്യേകം പരിഗണനയെടുത്ത് ക്ഷമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പല വിശുദ്ധരുടെയും ജീവിതം എടുത്തു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ആ വിശുദ്ധര് വളരെ പാപത്തിലാണ് ജീവിച്ചിരുന്നത്. അങ്ങനെ പാപം ചെയ്ത് കഠിന പാപികളായ വിശുദ്ധർ വരെ മാനസാന്തരപ്പെട്ട് ദൈവം പാപം മോചിച്ച് സ്വർഗത്തിൽ പോയതായിട്ട് നമ്മൾ കാണുന്നു. അതുകൊണ്ട് എത്ര വലിയ പാപം ചെയ്താലും ദൈവത്തിന് പാപം ക്ഷമിക്കാൻ പറ്റും എന്ന് ഉറപ്പാണ്. പക്ഷെ ദൈവം നീതിമാനായതുകൊണ്ട് ദൈവം നീതിയിൽ തൂക്കിക്കഴിഞ്ഞാൽ നമ്മൾ നരകത്തിലോട്ട് പോകും. പിന്നെ ഏതോ ഒരു വകുപ്പില് ദൈവം പാപം മോചിക്കുന്നുണ്ട് എന്ന് ഉറപ്പാണ്. അത് ഏത് വകുപ്പാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി അത് പറയുന്നതാണ്. അതുപോലെ രണ്ടാമതായി യേശു രക്ഷിച്ചത് പിശാചിൽ നിന്നാണ്.
മനുഷ്യരാര് പറഞ്ഞാലും നിങ്ങൾ ഒരു കാരണവശാലും പിശാചില്ല എന്ന് വിശ്വസിക്കരുത്. പിശാച് ഒരു യാഥാർത്ഥ്യമാണ്. പിശാച് ഉറപ്പായും ഉണ്ട്. നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റി, ദൈവീയ പദ്ധതിയിൽ നിന്ന് നമ്മളെ അകറ്റി നിത്യനരകത്തിലോട്ട് നമ്മളെ കൊണ്ടുപോകാനാണ്, മരണശേഷം നിത്യനരകത്തിലോട്ട് നമ്മളെ കൊണ്ടുപോകാനാണ് പിശാച് നോക്കുന്നത്. നമുക്ക് ഈ ലോകത്തിലെ ഒരു ശക്തി, ഒരു ശത്രു മാത്രമേ ഉള്ളൂ, അത് പിശാചാണ് എന്ന് ഉറപ്പാണ്. പിശാചിനെ നമ്മൾ പേടിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിശാചിനെ പേടിക്കേണ്ട കാര്യമില്ല. മനുഷ്യനെ വെച്ച് നോക്കുമ്പോൾ പിശാചിന് വലിയ ശക്തിയുണ്ട്. പക്ഷെ ദൈവത്തെ വെച്ച് നോക്കുമ്പോൾ പിശാചിന് ഒരു ശക്തിയുമില്ല. അതുകൊണ്ട് ദൈവം പിശാചിനെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ ആത്മീയതയിൽ കാണുന്നുണ്ട്. ദൈവം ചില വിശുദ്ധർക്ക് പിശാചിന്റെ ശല്യം അനുവദിക്കുന്നതായും ആ ശല്യം വന്ന് പിശാച് അവരെ ശല്യപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരെ കൂടുതൽ വിശുദ്ധിയിലോട്ട് വരുന്നതായിട്ട് നമ്മൾ പല വിശുദ്ധരുടെയും ജീവിതത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ദൈവം പിശാചിനെ നമുക്കെതിരെ വിടുകയാണെങ്കിൽ അത് നമ്മളെ നശിക്കാനായിട്ട് അനുവദിക്കുന്നതല്ല. അതേസമയം ദൈവം നമ്മളെ പിശാചിനെ നമ്മുടെ അടുത്ത് അനുവദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ വിശുദ്ധിയിൽ വരാനും നമ്മൾ രക്ഷപ്പെടാനുമായിട്ടാണ് ദൈവം അനുവദിക്കുകയുള്ളൂ. അതേസമയം നമ്മൾ സാത്താൻ സേവയ്ക്ക് പോവുകയും പിശാചിനെ ആരാധിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിശാച് നമ്മളെ നശിപ്പിക്കുകയുള്ളൂ. ഈ ലോകത്തിലും പിശാച് നമ്മെ നശിപ്പിക്കും. വരാനിരിക്കുന്ന ലോകത്തിലും നമ്മളെ നിത്യനരകത്തിലോട്ട് പിശാച് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് യേശു പിശാചിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ നമ്മുടെ സ്വാതന്ത്ര്യം ദൈവം ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ മോശ ജീവിതം നയിച്ച് നരകത്തിലോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ വിശുദ്ധ ജീവിതം നയിച്ച് സ്വർഗത്തിലോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ദൈവം ഒരിക്കലും കൈകടത്തുകയില്ല. അതുകൊണ്ട് പിശാച് വന്നു എന്നോർത്ത് പേടിക്കൊന്നും വേണ്ട. ചിലപ്പോൾ ദൈവം അനുവദിച്ചതാവാനും സാധ്യതയുണ്ട്. മൂന്നാമതായി യേശു നമ്മെ രക്ഷിക്കുന്നത് മരണത്തിൽ നിന്നാണ്. പലർക്കും മരണം എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അങ്ങനെ പേടിക്കേണ്ട ഒരു സംഗതിയല്ല മരണം എന്ന് പറയുന്നത്. നമ്മുടെ കർത്താവ് മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് മരണത്തെ ജയിച്ചതാണ് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് മരണത്തെ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ മരണം ഒന്നിന്റെ അവസാനമല്ല, അത് നിത്യമായ ജീവിതത്തിന്റെ ആരംഭമാണ്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ നിത്യതയിലോട്ട് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ മരിച്ചാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മരണത്തെ ഒരു രീതിയിലും പേടിക്കണ്ട. ധീരന് ഒരു മരണമേ ഉള്ളൂ, ഭീരുവിന് പല മരണവും എന്നുള്ള തത്വം നിങ്ങൾക്ക് അറിയാമല്ലോ. അതുകൊണ്ട് മരണത്തെ ഒരു കാരണവശാലും നമ്മൾ പേടിക്കേണ്ടതില്ല. കാരണം നമ്മുടെ യേശു കർത്താവ് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് മരണത്തെ തോൽപ്പിച്ചതാണ്.
അതുകൊണ്ട് മരണം എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ട, നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും എന്ന് ഉറപ്പാണ്. എന്നോർത്ത് നമ്മൾ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം നമ്മൾ ഇവിടെ ഒരു നല്ല വിശുദ്ധ ജീവിതം നയിക്കുകയാണെങ്കിൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നേരെ സ്വർഗത്തിലോട്ടാണ് പോകുന്നത്. സ്വർഗത്തിലെ വലിയ ആനന്ദമാണ്. ഈ ഭൂമിയിലുള്ള സന്തോഷങ്ങൾ മുഴുവൻ ചേർത്ത് വെച്ചാലും ഒരു മിനിറ്റ് സ്വർഗത്തിലുള്ള സന്തോഷത്തിന് എത്തുകയില്ല എന്ന് പല വിശുദ്ധരുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം വളരെ വ്യക്തമായി ബൈബിളിൽ പറയുന്നത്, നമ്മൾ ഈ ലോക ജീവിതത്തിൽ നമ്മൾ വളരെ സന്തോഷപൂർവ്വം ജീവിക്കാനല്ല പ്രധാനമായും ദൈവം ഉദ്ദേശിക്കുന്നത്. ദൈവം ഉദ്ദേശിക്കുന്നത് മരണശേഷം നമ്മളെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് പണ്ടൊരു വ്യക്തി എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ ശരിയായ ജീവിതം ഇതുവരെ വന്നിട്ടില്ല, ശരിയായ ജീവിതം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ് ആ വ്യക്തി എന്നോട് പറഞ്ഞത്. അപ്പൊ ഇത് നമുക്കൊരു തമാശയായിട്ട് തോന്നുമായിരിക്കാം. ഈ ലോകത്തിലുള്ള ജീവിതമല്ലേ ശരിയായ ജീവിതം, പിന്നെ വേറെ ജീവിതമാണ് വരാനുള്ളത് എന്നാണ് ആ വ്യക്തി പറഞ്ഞതെന്ന്. പക്ഷെ അന്ന് എനിക്ക് അത് മനസ്സിലായില്ലെങ്കിലും പിൽക്കാലത്ത് ഞാൻ പ്രാർത്ഥനയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി ആ വ്യക്തി പറഞ്ഞതായിരുന്നു സത്യം എന്ന്. ഇഹലോക ജീവിതത്തിന് വേണ്ടി മാത്രം നമ്മൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് വളരെ വിഡ്ഢിത്തമാണെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് ഇഹലോക ജീവിതത്തിലെ ജീവിതം അടിപൊളിയാക്കാനല്ല നോക്കേണ്ടത്. ഇഹലോക ജീവിതത്തിൽ ഒരു വിശുദ്ധനും വിശുദ്ധയായിട്ട് ജീവിച്ച് ഒരിക്കലും അവസാനിക്കാത്ത നിത്യമായ സ്വർഗത്തിൽ മരണശേഷം പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് യേശു നമ്മുടെ രക്ഷകനാണ്. യേശുവിനെ നമ്മുടെ ജീവിതത്തിലോട്ട് സ്വീകരിക്കുകയാണെങ്കിൽ ആ രക്ഷകൾ മുഴുവൻ നമുക്കും വരും എന്ന് ഉറപ്പാണ്. മറ്റു മതസ്ഥര് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. കാരണം യേശു ഒരു ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമല്ല, എല്ലാ ലോകത്തിലുള്ള സകലമാന മനുഷ്യരുടെയും ദൈവമാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് മറ്റു മതസ്ഥര് മാമോദിസ മുങ്ങി ക്രിസ്ത്യാനി ആയില്ലെങ്കിൽ കൂടി നമ്മൾ യേശുവിനെ ഹൃദയത്തിലോട്ട് സ്വീകരിച്ചു കഴിയുമ്പോൾ യേശു തരുന്ന രക്ഷ സ്വീകരിക്കാൻ അവർക്കും പറ്റും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് മറ്റു മതസ്ഥര് ക്രിസ്ത്യാനി അല്ല എന്നോർത്ത് വിഷമിക്കേണ്ടതില്ല. യേശുവിനെ ആർക്കു വേണമെങ്കിലും വിശ്വാസത്താൽ സ്വീകരിക്കാൻ പറ്റും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.